പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് നമ്മളൊരു വാർത്ത കണ്ടു പത്രത്തിൽ. നമ്മളൊക്കെ നമ്മുടെ മക്കളെ കലാലയങ്ങളിൽ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കാൻ വേണ്ടി വിടുന്നതാണ്. ആ കുഞ്ഞുങ്ങൾക്ക് ഒരിക്കലും ഈ രൂപത്തിലൊരാപത്ത് വരാൻ ഒരു മാതാപിതാക്കളും ആഗ്രഹിക്കില്ല. കാരണം എല്ലാ മാതാപിതാക്കളും അവനവന്റെ മക്കളെ പഠിക്കുന്നതിന് വേണ്ടി തന്നെയാണല്ലോ വിടുന്നത്. 10-ാം ക്ലാസ്സുകാരുടെ കൂട്ടത്തല്ലിൽ പരിക്കേറ്റ വിദ്യാർത്ഥി മരിച്ചു എന്ന വാർത്തയാണ് ഇന്ന് നമ്മൾ കേട്ടത്. കോഴിക്കോട് താമരശ്ശേരിയിലെ ട്യൂഷൻ സെന്റർ വിദ്യാർത്ഥികളെല്ലാം കൂടി ചേർന്ന് തമ്മിൽ തല്ലി. അവിടെ നടന്ന സംഘട്ടനത്തിൽ തലയ്ക്ക് പരിക്കേറ്റ വിദ്യാർത്ഥിയാണ് മരിച്ചത്. ഇപ്പോ എളേറ്റിൽ AJ higher secondary school വിദ്യാർത്ഥി മുഹമ്മദ് ഷഹബാസ് എന്ന 15-കാരൻ പരിക്കേറ്റ് അതീവ ഗുരുതരാവസ്ഥയിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെന്റിലേറ്ററിലായിരുന്നു ഷഹബാസ്. ഇന്ന് വെളുപ്പിനെ ഈ കുട്ടിയുടെ മരണവാർത്ത അറിഞ്ഞാണ് ഈ കേരളം എഴുന്നേൽക്കുന്നത് തന്നെ. ഞായറാഴ്ച ട്യൂഷൻ സെന്ററിലെ യാത്രക്കിടയിൽ, യാത്രയായപ്പോ ഏതാണ്ട് തീരാനായല്ലോ അവരുടെ ക്ലാസ്, അങ്ങനെ ഒരു സെൻഡ് ഓഫ് ഒക്കെ വെച്ചിട്ടുണ്ടാകാം. അതില് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ തമ്മിലുണ്ടായി. ആ പ്രശ്നങ്ങൾ ഒരു തുടർച്ചയായി. വ്യാഴാഴ്ച വൈകുന്നേരം ടൗണില് വിദ്യാർത്ഥികൾ ഏറ്റുമുട്ടുന്നു. അപ്പൊ ഈ സിനിമാ സ്റ്റൈലില് റോഡിലൊക്കെ കിടന്ന് വലിയ ഗുണ്ടകൾ തമ്മി തല്ലുന്ന രൂപത്തിലേക്ക് കിടന്ന് തമ്മി തല്ലാൻ നമ്മുടെ മക്കൾ അധപ്പതിച്ചിരിക്കുന്നു എന്ന് വേണം കരുതാൻ. എങ്ങനെയായിരുന്നാലും ശരി. ഹലോ, ഞാൻ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നു, വിളിക്കാം. അപ്പോ ഈ ഗുണ്ടകളെ പോലെ നമ്മുടെ മക്കള് റോഡിൽ കിടന്ന് തമ്മി തല്ലി ചാകാനാണോ നമ്മൾ നമ്മുടെ മക്കളെ പഠിപ്പിക്കുന്നത്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് അയക്കുന്നത്? എന്നിട്ട് വിദ്യാർത്ഥികൾ റോഡിൽ കിടന്ന് ഏറ്റുമുട്ടുന്നു വൈകിട്ട് ടൗണില്. MJ higher secondary school കുട്ടികൾ ഡാൻസ് കളിക്കുന്ന സമയത്ത് താമരശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾ, ഏതാനും കുറച്ച് കുട്ടികൾ കൂകി എന്നതാണ് ഈ പ്രശ്നത്തിന് തുടക്കമത്രേ. ഇതിന്റെ പകരം വീട്ടുന്നതിനു വേണ്ടി വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി. കൂടുതൽ കുട്ടികളെ ഈ സ്ഥാപനത്തിന്റെ കുട്ടികൾക്കെതിരെ സംഘടിപ്പിച്ചു.
അങ്ങനെയാണ് ഇവർ ഒരുമിച്ചാണ് അടിക്കാനെത്തുന്നത്. ഇവർക്കെല്ലാം റീൽസ് ആക്കി ഇടണമല്ലോ ഇൻസ്റ്റഗ്രാമിൽ, അതല്ലെങ്കിൽ വൈറലാകണം. ഇത് മാത്രമേ ഇവരുടെ ലക്ഷ്യമായിട്ടുള്ളൂ. അങ്ങനെ ട്യൂഷൻ സെന്റർ വിദ്യാർത്ഥികളല്ലാത്ത ആളുകളും ഷഹബാസിന്റെ സുഹൃത്തുക്കളായിട്ടുണ്ട്. അങ്ങനെ ആ ട്യൂഷൻ സെന്ററിൽ പഠിക്കാത്ത കുട്ടികളെ കൊണ്ടാണ് ഷഹബാസിനെ വീട്ടിൽ നിന്നും കൂട്ടിക്കൊണ്ടുപോകുന്നത് എന്ന് പിതാവ് സ്ഥിരീകരിക്കുന്നു. പുറമേ കാര്യമായിട്ടുള്ള പരിക്കുകളൊന്നുമില്ലാതെ ഷഹബാസ് തിരിച്ചെത്തുന്നു. രാത്രി ഛർദ്ദിക്കുന്നു. അതോടുകൂടിയാണ് വീട്ടുകാർ താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുന്നത്. പിന്നീട് നില വഷളാകുന്നു. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുന്നു. താമരശ്ശേരി സ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥികളായ 5 പേരെ കസ്റ്റഡിയിലെടുത്ത് കോഴിക്കോട് ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് മുമ്പിൽ ഹാജരാക്കുന്നു. നമ്മുടെ നാടിന്റെ ഒരു പോക്ക് എന്താണ് എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. നമ്മുടെ നാട് സാധാരണപ്പെട്ട രൂപത്തിലൊന്നുമല്ല പോകുന്നത്. കലാലയങ്ങൾ കൊലക്കളമാകുന്നത് കേരളത്തിൽ ഇതാദ്യത്തെ സംഭവവുമല്ല. ഇങ്ങനെ എത്രയെത്ര അഭിമന്യുമാരും എത്രയെത്ര സിദ്ധാർത്ഥന്മാരും എത്രയെത്ര മാഹിൻ എന്ന കുട്ടികളും ഒക്കെ ഉണ്ടാകുന്നു നമ്മുടെ നാട്ടിൽ. വല്ല മാറ്റവും ഉണ്ടാകുന്നുണ്ടോ നമ്മുടെ നാടിന്? നമുക്കും അതേ പ്രായത്തിലുള്ള മക്കളുള്ളതുകൊണ്ട്, നമ്മുടെ മക്കൾ പല കലാലയങ്ങളിൽ പഠിക്കുന്നവരായതുകൊണ്ട് ഈ മക്കൾക്ക് ഉണ്ടായ വേദനയിൽ ചങ്കു പൊടിയുന്നുണ്ട്. നിരപരാധികളായ കുഞ്ഞുമക്കളെ അവരുടെ മാതാപിതാക്കളുടെ മുന്നിലിട്ട് അടിച്ചു കൊല്ലുന്ന, ബലാത്കാരം ചെയ്യുന്ന ഹമാസ് ഭീകരരെക്കാൾ, ഐസിസ് ഭീകരരെക്കാൾ, താലിബാനികളേക്കാൾ അധപ്പതിച്ചിരിക്കുന്നു കേരളത്തിന്റെ കലാലയം. ഇവരുടെ നായകന്മാരാരാ? പിഞ്ചുമക്കളെ ജീവനോടെ ഉടലും തലയും വേർപെടുത്തി അല്ലാഹു അക്ബർ എന്ന് വിളിച്ച് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്ന വീരനായകന്മാരായ യഹിയാ സിൻവാറിന്റെയും ഇസ്മായിൽ ഹനിയയുടെയും ഫാൻസ്. എങ്ങനെ കേരളത്തിനൊരു മാറ്റമുണ്ടാകും? എങ്ങനെയാണ് നമ്മൾ കേരളത്തിന്റെ ഒരു മാറ്റം പ്രതീക്ഷിക്കേണ്ടത്? കാരണം ഇതാണിപ്പോൾ നമ്മൾ ആനുകാലികമായി കണ്ടുവരുന്ന കേരളത്തിന്റെ അവസ്ഥ ഇതാണ്. ഫ്രാൻസില് സാമുവൽ പാറ്റി എന്ന് പറയുന്ന അധ്യാപകന്റെ തലയെടുത്തിട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുവാണ് ആ തലയും പിടിച്ച്. വീരനായകന്മാർ ഇവരൊക്കെയാണ് ഇവിടെ. സമൂഹത്തിൽ ഇതുപോലെയുള്ള കൊലപാതകങ്ങൾക്ക് സ്വീകാര്യത നൽകുന്ന ഒരുപാട് സംഘടനകൾ, തീവ്രവാദ പ്രവർത്തകർ, ഇവരെയൊക്കെ കണ്ടിട്ടാണ് നമ്മുടെ മക്കൾ വളർന്നു വരുന്നത്. നമ്മൾ ആനപ്പുറത്ത് പാലക്കാട് തൃത്താലയിൽ എഴുന്നള്ളിച്ച ആ ഭീകരനെ ആരും മറന്നിട്ടില്ലല്ലോ. നമ്മുടെ മക്കളും അവന്റെയൊക്കെ ഫാൻസായിട്ടാണ് വളർന്നു വരുന്നതെങ്കിൽ സമീപകാലത്ത് ഇതല്ല, ഇതിന്റെ അപ്പുറം പ്രതീക്ഷിക്കണം. സാധാരണ മനുഷ്യർ തലച്ചോറുകൊണ്ട് ചിന്തിക്കുകയും യുക്തിസഹമായി കാര്യങ്ങളെ അനലൈസ് ചെയ്യുകയും ചെയ്യുന്നതിൽ നിന്ന് വിഭിന്നമായി ലിംഗം കൊണ്ട് ചിന്തിക്കുന്നു. ലിംഗം ലിംഗേന ശാന്തി എന്ന് പറയുന്നത് പോലെ എല്ലാം ലിംഗാഗ്ര ചിന്താഗതിക്കാർ എന്ത് ചെയ്യും? ഇവരുടെ ഹീറോകൾ ആരാ? താലിബാനികൾ, ഐസിസുകാർ. കൊച്ചു കുഞ്ഞുങ്ങളുടെ ഫ്രഷ് ബ്രെയിനുകളിലേക്ക് നിങ്ങൾ ഇഞ്ചക്ട് ചെയ്ത് കൊടുക്കുന്ന വീരസാഹസിക നായകന്മാരുണ്ടല്ലോ, ഈ ഹമാസ് നേതാക്കളാണോ? നിരപരാധികളുടെ കഴുത്തെടുത്ത വാരിയം കുന്നനും ടിപ്പുവും സദ്ദാം ഹുസൈനും യഹിയാ സിൻവാറും ഇസ്മായിൽ ഹനിയയും ഇവരൊക്കെയാണോ നിങ്ങളുടെ വീരനായകന്മാർ? പറഞ്ഞിട്ട് കാര്യമില്ല. അബ്ദുൽ കരീമിന്റെ വീട്ടിൽ ഇങ്ങനെ സംഭവിച്ചാൽ മാത്രമേ ഞാൻ പറയുന്നതിന്റെ അന്തസ്സത്തെ എന്താണ് എന്ന് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയൂ. ഇവിടെ വീരസാഹസിക നായകന്മാരാരൊക്കെയാ? യഹിയാ സിൻവാറും ഇസ്മായിൽ ഹനിയയും ഒക്കെയാണ്. മനുഷ്യരെ സ്നേഹിക്കാൻ പഠിപ്പിച്ച ഏതെങ്കിലും ഒരു ഹീറോയെ കുറിച്ച് നിങ്ങളൊന്ന് പറയൂ, ഒന്ന് കേൾക്കട്ടെ. നിങ്ങളുടെ മക്കളെ പഠിപ്പിച്ച ഏതെങ്കിലും ഒരു ഹീറോയെ കുറിച്ച്, ഏതെങ്കിലും ഒരു നവോത്ഥാന നായകനെ കുറിച്ച് ഒന്ന് പറയാമോ? പത്തണയ്ക്ക് കത്തി വാങ്ങി കുത്തി വാങ്ങും പാകിസ്ഥാൻ, അന്നേം കെട്ടും, EMSന്റെ ഓളേം കെട്ടും, നാലേം കെട്ടും, പത്തും കെട്ടുമെന്ന് പറഞ്ഞ് മുദ്രാവാക്യം വിളിച്ചവർ, അരിയും മലരും വാങ്ങിച്ച് വീട്ടിൽ കാത്തു വെച്ചോളൂ എന്ന് പറഞ്ഞവർ. യൂസഫെ, നിനക്ക് തന്തയില്ലാത്തത് കൊണ്ടാണടാ. നിന്റെ ഉമ്മായോട് ചോദിക്കടാ നീ എങ്ങനെയാണ് ഉണ്ടായത് എന്ന്. എനിക്ക് വാപ്പുണ്ട്, ധൈര്യമായിട്ട് നീ തന്തയ്ക്ക് വിളിച്ചു, ഒരു കുഴപ്പമില്ല. തന്തയില്ലാത്തവർക്ക് മറ്റുള്ളവർക്ക് തന്തയുള്ളപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു കുരുപൊട്ടൽ ഉണ്ടാകുമല്ലോ. അതുകൊണ്ട് ഉമ്മ വേലി ചാടാൻ പോയപ്പോൾ നിനക്കൊരു അഡ്രസ്സ് ഉണ്ടാക്കി തരാൻ ഉമ്മാക്ക് പറ്റിയില്ല. എന്തിനാടാ റമദാ മാസമായിട്ട് റമദാ മാസം ആഗതമായി എന്തിനാടാ തന്തയ്ക്കും തള്ളയ്ക്കും കളിപ്പിക്കുന്നത്? നീ എന്റെ തന്തയ്ക്ക് വിളിച്ച ഞാൻ നിന്റെ തന്തയുടെ തന്തയ്ക്ക് വിളിക്കുന്നു, നിനക്കും അറിയാലോ. മനുഷ്യരെ സ്നേഹിക്കാൻ പഠിപ്പിച്ച ഈ നാടിന്റെ പൈതൃകത്തെ സംബന്ധിച്ച്, നവോത്ഥാന നായകന്മാരെ സംബന്ധിച്ച് മക്കൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടതിന് പകരം ഹമാസ് നേതാക്കളുടെ ചിത്രങ്ങൾ വെച്ച് പഠിപ്പിച്ചു കൊടുത്താൽ ഇതല്ല, ഇതിന്റെ അപ്പുറം അനുഭവിക്കേണ്ടി വരും.
നമ്മളൊക്കെ മായാവിയുടെയും ഡിങ്കന്റെയും കപീഷിന്റെയും അതുപോലെ ജമ്പനും തുമ്പന്റെയും ഒക്കെ പിന്നാലെയായിരുന്നു നമ്മൾ പോയിരുന്നത്. ശിക്കാരി ശംഭുവിനെയൊക്കെയാണ് നമ്മളൊക്കെ ഏറ്റെടുത്തിരുന്നത്. ബോംബ് പൊട്ടിച്ച് നിരപരാധികളെ കൊല്ലുന്ന, വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരുപാട് തീവ്രവാദികളുണ്ട്. അവരെയൊക്കെ തള്ളിപ്പറയാൻ, അവരൊക്കെ ശരിക്കു പറഞ്ഞാൽ ഈ നാടിനും നാട്ടുകാർക്കും എന്താണ് ചെയ്തു കൊടുത്തത് എന്ന് പറഞ്ഞു കൊടുക്കാൻ നമ്മൾ തയ്യാറാകണം. ചോരക്കൊതി കാരണം സഹജീവിയുടെ കഴുത്തിലേക്ക് ആഞ്ഞെടുക്കുന്ന ഇവരെയൊക്കെ കണ്ടു വളരുന്ന മക്കൾ സ്വന്തം കൂട്ടുകാരന്റെ തല തല്ലിപ്പൊളിച്ച വാർത്തകൾ ഇനിയെങ്കിലും നമ്മുടെ നാട്ടിൽ നമുക്ക് വായിക്കാൻ പറ്റാതാകണമെങ്കിൽ, അങ്ങനെ ഒരു സാഹചര്യം നമ്മുടെ നാട്ടിൽ ഉണ്ടാകാതാകണമെങ്കിൽ, നമ്മൾ ഇനിയെങ്കിലും മയക്കുമരുന്നാണ്, അതല്ലെങ്കിൽ കള്ളാണ്, കഞ്ചാവാണ്, കൂട്ടുകെട്ടാണ്, ഇതൊന്നുമല്ല യഥാർത്ഥ കാരണം. യഥാർത്ഥ കാരണം മാതൃകാപരമായ ശിക്ഷകളില്ലാത്തതാണ്. ഇവരെയൊക്കെ നെഞ്ചിലേറ്റാൻ ഒരു വിഭാഗം ആളുകൾ ഉള്ളത് കൊണ്ടാണ്. ഇവർക്ക് താരങ്ങൾ അതിനൊക്കെ ഭാവി പോയില്ല. 10-ാം ക്ലാസ്സിൽ എത്തിയിട്ടേ ഉള്ളൂ. 15 വയസ്സായ പൊടിമീശക്കാരന്മാര് ചെയ്യുന്ന കൃത്യങ്ങളാണിതെല്ലാം. ആ പൊന്നു മോനുണ്ടല്ലോ ലിനു, തന്തയ്ക്ക് വിളിപ്പിക്കരുത് എന്നെ കൊണ്ട്, കേട്ടോ. നിന്റെ അമ്മ നീ എന്താടാ വിളിക്ക? തള്ളയെ എന്ത് ചെയ്യടാ? നിന്റെ തള്ള വയസ്സായി കഴിഞ്ഞാൽ നീ എടുത്ത് കിണറ്റിലിടുവോ? നീ എന്താടാ മാരണം തുടുത്ത ഹൂറികളെ നോക്കി ഇറങ്ങിയതാ? ഞാൻ ഓടിച്ചു വിടുന്നതിന് മുമ്പ് ഇറങ്ങിപ്പോടാ ലെവലാതീച്ചല്ലേ. നിനക്കൊന്നും ഇതൊന്നും ദഹിക്കത്തില്ല. കാരണം നിന്റെയൊക്കെ മറ്റവന്മാരെ കുറിച്ചിട്ടാണല്ലോ ഈ പറയുന്നേ. അതുകൊണ്ടേ നിനക്കൊന്നും ദഹിക്കത്തില്ല. സ്വന്തം സഹപാഠികളിലൂടെ ജീവൻ പൊലിഞ്ഞു പോയ ആ ഷഹബാസ് എന്ന കുഞ്ഞിനെ മുൻനിർത്തി നമുക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാനും ആ കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരാനും മാത്രമേ സാധിക്കൂ. നമ്മള് കൊച്ചുവെളുപ്പാങ്കാലത്ത് എഴുന്നേറ്റ് ഭക്ഷണമുണ്ടാക്കി, മക്കള് കുളിച്ചോ ഇല്ലേ കൃത്യമായിട്ട് നോക്കി, അവരുടെ യൂണിഫോം എടുത്തു കൊടുത്ത് ഭക്ഷണം റെഡിയാക്കി, അവരുടെ വസ്ത്രം, അവരുടെ തുണികൾ എല്ലാം, അവരുടെ ബാഗ്, പുസ്തകങ്ങൾ, അവർക്ക് ബസ് ഫെയർ, ഇതൊക്കെ കൊടുത്ത് ഒരു 15-കാരൻ, എൻ്റെ വീട്ടിലുമുണ്ട് ഒരു 14-കാരൻ, ഒരു 18-കാരനുണ്ട്, ഒരു 21-കാരനുണ്ട്, ഒരു 18-കാരിയുണ്ട്. അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. എന്നിട്ട് ആ കുഞ്ഞ് സ്വസ്ഥമായും സന്തോഷമായും സുരക്ഷിതനായി തിരിച്ചു വരണമെന്ന് മാത്രമല്ലേ ഏതൊരു മാതാപിതാക്കളും ആഗ്രഹിക്കൂ. കൂട്ടമായിട്ട് കൊല ചെയ്ത പോലീസൊന്നും ചെയ്യില്ല എന്ന് വാട്സാപ്പിൽ വീരവാദം മുഴക്കുന്നു. എന്തിനും ഇവർക്ക് ഗൂഗിളുണ്ട് നോക്കി കണ്ടുപിടിക്കാൻ.
അപ്പോ ഇവരുടെയൊക്കെ വീടുകളിലുള്ള തന്തയും തള്ളയും നമ്മൾ പറയുന്നില്ല. ഇന്ത്യക്ക് യാതൊരു വിധത്തിലുള്ള ഉപകാരവുമില്ലാത്ത കാശ്മീരിൽ വന്നിട്ട് ഹമാസുകാരെ ഇന്ത്യയോട് യുദ്ധം ചെയ്യാനെന്നാ പറഞ്ഞത്. അതുപോലെയുള്ള അബു ഉബൈദമാരെ വാട്സപ്പിൽ സ്റ്റാറ്റസ് ആക്കിയിടുന്ന ആളുകൾ, ഫേസ്ബുക്കിൽ പ്രൊഫൈൽ പിക്ചർ ആക്കിയിടുന്ന ആളുകൾ, തീവ്രവാദികളുടെ ഫോട്ടോ ഓട്ടോറിക്ഷയിൽ ഒട്ടിക്കുന്ന ആളുകളുടെ നാടാണിത്. ബിൻലാദനും അതുപോലെ സദ്ദാം ഹുസൈനും യഹിയാ സിൻവാറിനും ഇസ്മായിൽ ഹനിയയ്ക്കും വേണ്ടിയൊക്കെ മയ്യത്ത് നമസ്കരിച്ച നാട്, അജ്മൽ കസബിന് മയ്യത്ത് നമസ്കരിച്ച് അള്ളാഹുവിനോട് സ്വർഗം കൊടുക്കാൻ വേണ്ടി പ്രാർത്ഥിച്ച നാട്. ഇനിയെങ്കിലും ഒരു കുഞ്ഞിന്റെയും ജീവൻ പൊലിയാതിരിക്കാൻ, ഒരു മക്കളും ചുറ്റികയ്ക്ക് തലയ്ക്കടിയേറ്റ് വീഴാതിരിക്കാൻ, സഹപാഠികൾ കൂട്ടം ചേർന്ന് തല്ലിക്കൊല്ലുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ മക്കൾ വരാതിരിക്കണമെങ്കിൽ നമ്മൾ ഇനിയും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമുക്ക് ഒന്നും പറയാൻ പറ്റാത്ത സാഹചര്യം. പൂഞ്ഞാർ പള്ളിയിൽ കയറി തോന്നിയാസം കാണിച്ച ആളുകളെ കണ്ടില്ലേ? ചെറിയ കുട്ടികൾ, 18 വയസ്സ് പോലും തികയാത്ത 8ഓളം കുട്ടികൾ ബൈക്ക് ഓടിച്ച് കാർ ഓടിച്ച് കയറുന്നു. എന്നിട്ട് എന്തായി കേസ്? ആ കുട്ടികളുടെ പേര് പോലും FIR-ൽ വന്നില്ല. അവർക്ക് ഭാവിയുണ്ട്. ആ സഹവൈദികനെ കൊല്ലാനല്ലേ ശ്രമിച്ചുള്ളൂ. അവരെ ന്യായീകരിച്ച ഫ്രോഡുകളുണ്ട് ഈ നാട്ടിൽ. അവർക്കെതിരെയൊന്നും ശക്തമായിട്ടുള്ള നിയമ സംവിധാനങ്ങൾ നമ്മുടെ നാട്ടുകാരെടുത്തിട്ടില്ലെങ്കിൽ, നാട്ടിലുണ്ടായിട്ടില്ലെങ്കിൽ ഇതുപോലെയുള്ള വധങ്ങൾ ഇനിയും ഉണ്ടാകും. നമ്മൾ ഇനിയും അതിനൊക്കെ സാക്ഷിയാ.